ഞാൻ ആ വാഴ വെട്ടിയ പിണ്ടിയുണ്ടല്ലോ, അതൊന്ന് വൃത്തിയാക്കി അതൊരു വലിയൊരു ഔഷധമാണ്. നല്ല നമുക്ക് തണുപ്പിന് കുടിക്കാനും നമ്മുടെ വയറിനും നമ്മുടെ ശരീരത്തിനും എല്ലാം എനർജി തരുന്ന ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ആ വാഴ പിണ്ടി വെട്ടിയത് ഇത്ര നിങ്ങളിപ്പോൾ എടുത്തു. ഇനി ഇത് ഞാനിതിൻ്റെ അഴുക്ക് പോളകളൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കിയിട്ട് കാണിക്കാവേ. എന്നിട്ടാണ് അതിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അത് പാറ്റായും പുഴുവൊക്കെ കാണുമല്ലോ, ഒക്കെ കളഞ്ഞിട്ട്. അപ്പം പിണ്ടിക്കകത്ത് പ്രാണികൾ ഒച്ചൊക്കെ കാണും, അതെല്ലാം മാറ്റി വൃത്തിയാക്കിയിട്ട് ഞാൻ കാണിക്കാം. പിന്നെ ഇതിനകത്തെ പിണ്ടി മാത്രം നമ്മൾ കത്തി വെച്ച് സൂക്ഷിച്ചെടുക്കണം. ആ പിണ്ടി മാത്രം നമുക്ക് എടുത്ത് കളയാം. എന്നിട്ടത് അതിന് പരിപാടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ പിണ്ടി എല്ലാം കഴുകി നല്ല തുടച്ച് വൃത്തിയാക്കി പൊടികളൊന്നും ഇല്ലാതെ എല്ലാം വൃത്തിയാക്കി ഇതിനകത്ത് ഞാൻ തുരന്നിപ്പോൾ ഈ കത്തി വെച്ച് തുരന്നിറക്കിയപ്പോൾ ഇത്ര ആഴ്ചയുണ്ട്, ഇത്ര ആഴ്ചയുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഗ്രാമ്പു, ഇത് കറുവാപ്പട്ട അതിനകത്തിടുക. 2-3 ഗ്രാമ്പു ഇടുക, 2-3 കുരുമുളക് ഇടുക. ഇത്രയും ചെറിയ പിണ്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതി. ഒരു 5 ഏലക്ക ഇടുക. ഒന്ന് ചതയ്ക്കൊന്നും വേണ്ട, അങ്ങനെ ഇട്ടാൽ മതി. കൽക്കണ്ടം നിങ്ങളുടെ മധുരം ആവശ്യമാണെങ്കിൽ മധുരത്തിനനുസരിച്ച് ഇടാം, ഇടുക. അതെല്ലാം അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ തൂത്ത് തുടച്ച് വെച്ചിരിക്കുന്ന വാഴയിലയുണ്ട്, തൂത്ത് തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴയില വെച്ച് അതിങ്ങനെ ഇല കമത്തി വെച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ച് നമ്മൾ നല്ലതായിട്ട് നല്ല മുറുക്കി അതിനകത്ത് പാറ്റായി ഇതൊന്നും കയറാത്ത പോലെ നല്ലതായിട്ട് കെട്ടണം. നല്ല വാടിയ ഇലയാണ്, പൊട്ടിയൊന്നും പോകരുത്. ഇങ്ങനെ കെട്ടണം. അങ്ങനെ താത്ത് നല്ല ചുറ്റി കെട്ടണം. ഇത് നല്ല ആരോഗ്യപരമായ ഒരു ഡ്രിങ്ക്സാണിത്. ഷുഗറുകാർക്കൊക്കെ രാവിലെ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ ഷുഗറൊക്കെ പമ്പ അടക്കുമെന്നാണ് പറയുന്നത്.
ഒന്ന് കഴിച്ച് നോക്കാം. കൊമ്പ കിടക്കുമോ എരുമേലി കിടക്കുമോ എന്ന് നമുക്കറിയാം. എന്നോടൊരാളിത് കഴിച്ചിട്ട് പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞു. വാഴ വെട്ടിയാൽ പിണ്ടി ഇങ്ങനെ കളയരുത്, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പം നല്ല എന്തോസാക്കി കെട്ടി. അപ്പോൾ നമ്മൾ 3:45 സമയം. പിന്നെ നാളെ രാവിലെ നമ്മളിത് 6 മണിക്ക് ശേഷമേ ഇത് അഴിക്കത്തുള്ളൂ. എന്നിട്ട് നമുക്ക് കാണാം. ഇത് ഞാൻ വേറെ ഒന്നും ജീവികളൊന്നും വരാതിരിക്കാൻ ഇതിങ്ങനെ ബക്കറ്റ് വെച്ച് മൂടുന്നു. അവിടെ ഇരിക്കട്ടെ, അത്രയേ ഉള്ളൂ. ബാക്കി ഭാഗം നാളെ രാവിലെ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കാണാം. എൻ്റെ വാഴ വെട്ടി, വാഴയ്ക്ക ഞാൻ വറക്കാൻ പോകുന്നു. പിണ്ടി പകുതി പിണ്ടി ഞാൻ ഔഷധമാക്കി, ബാക്കി പിണ്ടി ഞാൻ തോരൻ വെക്കാൻ പോകുന്നു. ഇതൊക്കെ എന്താ ഔഷധമുള്ള സാധനം എന്നറിയാം. ഇതൊന്നും ആരും കളയരുത്. ഇതൊക്കെ ഓരോരുത്തർ കടകളിൽ പോയി വില കൊടുത്ത് വാങ്ങിക്കുന്നുണ്ട്, ഇതിൻ്റെ ഗുണം അറിയാവുന്നവർ. നമ്മളൊക്കെ വെട്ടിയെല്ലാം കളയും. ഞാൻ പിണ്ടി തോരൻ വെക്കുമ്പോൾ ഇനിയും കാണിക്കാം. ഇന്ന് ഏത്തക്ക വറക്കുന്നുണ്ട്, അത് കാണിക്കാം. നാളെ ജ്യൂസ് കാണിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എല്ലാവരും ഇങ്ങനെ പരീക്ഷിക്കണം കേട്ടോ. ഞാൻ നാളെ വാഴപ്പിണ്ടി നീര് ഔഷധം കാണിക്കാം കേട്ടോ. ഇന്നലെ ഞാനൊരു കൂട്ടം കാണിച്ചായിരുന്നു വാഴപ്പിണ്ടിക്കകത്ത്. അതിപ്പം ഞാൻ എന്നാ ആയെന്ന് നമുക്ക് നോക്കാം. രാവിലെ ഇപ്പോൾ ഇവിടെ ഇപ്പോഴാണ് നേരം വെളുത്തത്. 6 മണിയെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ 6 മണി കഴിഞ്ഞു. നോക്കട്ടെ എന്നാ അടുത്ത്. ആ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെറിയ പിണ്ടിയല്ലേ, അതുകൊണ്ട് നിറഞ്ഞ് പോയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഈ പിണ്ടിയുടെ അകത്തെ മാത്രം നമ്മൾ എടുക്കുന്നുള്ളേ. അകത്തെ പിണ്ടി മാത്രം എടുത്ത് കളഞ്ഞിട്ട് എടുക്കുന്നത്. അപ്പോൾ ചെറിയ വണ്ണം കുറഞ്ഞ പിണ്ടി ആയതുകൊണ്ട് നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. ഇനി അടുത്ത് കാണിക്കാം. ഹായ്, നിറഞ്ഞൊഴുകി പോയി കേട്ടോ. ഞാനതൊന്ന് എടുക്കട്ടെ, ചെറിയ തവി വെച്ച്. ആഹാ, ഒരു ഗ്ലാസ്സിൽ കൂടുതലുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ്സേ ആകെ ഉള്ളായിരിക്കുമെന്ന്. നിറഞ്ഞ് കുറേ ഒഴുകി പോയി. ഇങ്ങനെയൊക്കെ വീട്ടിൽ വാഴ വെട്ടുമ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. പാളയംകുടം വാഴയും ഏത്തവാഴയും ചെയ്യാൻ പറ്റും. വേറെയുള്ള വാഴയൊന്നും പരീക്ഷിച്ചതായിട്ട് എനിക്കറിയത്തില്ല. ഇതെന്നോടൊരാൾ പറഞ്ഞത് നല്ല ഒരു മരുന്നാണ്. കുറേ കൂടെ ഉണ്ട്. അപ്പം ഞാനിത് കുടിച്ച് കാണിക്കട്ടെ.
ആ മധുരമൊന്നുമില്ല, അത്രയും കൽക്കണ്ടം കിട്ടേണ്ട ഒരു മധുരവും ഇല്ല. നല്ലൊരു ടേസ്റ്റ്, ഏലക്കയുടെയും ഗ്രാമ്പൂവിന്റെയും ഒക്കെ നല്ലൊരു ടേസ്റ്റ്, നല്ലതാണ്. ഇനി നമ്മൾ വാഴയുടെ പിണ്ടി മേൾവശം കുറേ കണ്ടിച്ചിട്ട് നമുക്കെടുക്കാൻ പറ്റുള്ളൂ. ഇച്ചിരി വലിയ പിണ്ടിയാണെങ്കിൽ പെട്ടെന്ന് എടുക്കാം. ഇതിപ്പോൾ ഇത് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് രാവിലെ ഒരു ഗ്ലാസ് കുടിക്കണം. നമ്മളിതിപ്പോൾ എടുത്ത് ഇങ്ങനെ എടുത്തില്ലേ, എടുത്ത് ഇനി ഒരു ചെറിയ കുപ്പിയിലാക്കി നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് കുടിച്ചാലും മതി. ആഴ്ചയിൽ ഒരു 2 ദിവസം അര ഗ്ലാസ് വീതം കുടിക്കുവാണെങ്കിൽ കൊളസ്ട്രോളൊക്കെ നല്ലതായിട്ട് കുറയും. ഷുഗറിനും ആശ്വാസം ഉണ്ടാകും. ഷുഗർ ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ പിടിപെട്ടാൽ മാറത്തില്ല. പിന്നെ ഷുഗർ മൂലം ഉണ്ടാകുന്ന കൈകാല് പുകച്ചിൽ, പരവേശം, ഉറക്കമില്ലായ്മ, അതൊക്കെ മാറിക്കിട്ടും. അല്ലാതെ ഷുഗർ ഒരിക്കലും നമ്മുടെ ശരീരത്തൊന്നും പരിച്ഛേദം മാറുമെന്ന് വിചാരിക്കുകയേ വേണ്ട. ഞാനും ഷുഗറുകാരിയാണ്. ഏതായാലും കുടിക്കട്ടെ.